Kannur India veterinary association B R C Madayi എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് മുട്ടക്കോഴി വിതരണം ചെയ്തു. കൂട്ടുകാർക്ക് ചിറകുള്ള ചങ്ങാതിമാർ എന്ന പേരിൽ സംഘടിപ്പിച്ച കോഴി വിതരണം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി പി ഷിജു ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി സരിക ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പലതരത്തിലുള്ള വെല്ലുവിളി വെല്ലുവിളികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരം വെല്ലുവിളികളെ നമ്മൾ പൂർണ്ണമായും അംഗീകരിക്കുകയും പിന്നീട് ഈ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള അതിതീവ്രമായ ആഗ്രഹവും അതിൻ്റെ കൂടെ ആത്മവിശ്വാസവും നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് ഇതനുഭവിക്കുന്ന കുടുംബ.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.